ആൽമരം ബാൻഡ് ഇപ്പം കേൾക്കുന്നവർക്ക് അതൊരു നല്ലൊരു ബാൻഡാണ് അല്ലെ? വളരെ മനോഹരമായ കുറെ ചെറുപ്പക്കാരുള്ള, നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് ആരാധകരുള്ള ഒരു ബാൻഡാണ്. പക്ഷേ ഈ ഒരു ബാൻഡ് ഇവിടം വരെ എത്തുക അത് ചെറിയൊരു കാര്യമല്ലായിരുന്നു. എങ്ങനെയായിരുന്നു ആ ഒരു ഫസ്റ്റ് സ്റ്റേജ്, ആ ഒരു സ്ട്രഗ്ലിംഗ് പീരീഡ് ഒക്കെ?
അതായത് നമ്മളിങ്ങനെ ഈ ഒരു ഈ ഒരു ലെവലിലേക്ക് എത്തുന്നു, അല്ലെങ്കിൽ ഇങ്ങനെ ഒരുപാട് പ്രോഗ്രാംസ് ചെയ്യാൻ പറ്റുന്ന, ഇത്ര വലിയ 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 സ്റ്റേജുകളിൽ ചെയ്യാൻ പറ്റുന്നു ഒരിക്കലും പ്രതീക്ഷിച്ച് തുടങ്ങിയതല്ല. ഞങ്ങൾ ഇതുവരെ തുടങ്ങിയത് പോലും ഞങ്ങൾ തുടങ്ങാൻ നേരത്തെ ചോദിച്ചില്ലേ, ബാൻഡ് തുടങ്ങാന്ന് ആരാ പറഞ്ഞത്, അങ്ങനെ ഞങ്ങൾ പറഞ്ഞു. അതായത് എങ്ങനെയൊക്കെയോ ഇങ്ങനെയായി.
സ്ട്രഗിൾ ഉണ്ടായിരുന്നു നല്ല രീതിയിൽ. നമ്മളിപ്പം എന്താ പറയാ, ഇപ്പൊ ചെയ്യുന്നൊരു റെമ്യൂണറേഷൻ രീതിയിലൊന്നും അല്ല. നമ്മൾ പതിനായിരം രൂപയായിരിക്കും നമ്മൾ പത്ത് രൂപ പാടും. ആ പേയ്മെന്റ് ഒന്നും നോക്കിയിട്ടില്ല. നമ്മൾ എസ്റ്റാബ്ലിഷ്ഡ് ആവാന്നുള്ളത് മാത്രമാണ് നമ്മൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്.
കാരണം ആ സമയത്തൊക്കെ ശരിയാണ്, കാരണം ആ സമയത്തൊക്കെ ചുറ്റുപാടും കുറേയധികം ബാൻഡുകളുണ്ട്.
അതെ അതെ
അപ്പൊ അവരെല്ലാവരുമായിട്ടായിട്ട് മത്സരിക്കുകയല്ല, മറിച്ച് അവരുമായിട്ട് പിടിച്ചു നിൽക്കുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. ആ ഒരു സമയത്ത് വേ എന്താ പറയാ, നെഗറ്റീവ് കമന്റ്സുകൾ കൊണ്ട് വേദനിച്ചിരുന്നു.
നെഗറ്റീവ് കമന്റ്സ് പറയാം, പക്ഷെ നമ്മൾ കൊണ്ട് വേദനിച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോ ഈ സ്റ്റേജിൽ നിൽക്കില്ല. അപ്പം അങ്ങനെ തന്നെയാണ്. അങ്ങനെ അതൊക്കെ തരണം ചെയ്ത് വന്നേക്കാണ് ആൾക്കാർ ഇങ്ങനെ എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ ആയി
അതായത് നെഗറ്റീവ് കമന്റ്സ് ആ സമയത്ത് നമുക്ക് കുറവായിരുന്നു. ആരായാലും കയറി വരുന്ന സമയത്ത് നെഗറ്റീവ് കമന്റ്സ് കുറവായിരുന്നു. പിന്നെ ഒന്ന് കുറച്ചുകൂടെ ഒന്ന് ആളുകളിലേക്ക് എത്തുമ്പോ എല്ലാവരും നെഗറ്റീവ് കമന്റ്സ് വരും, ഇപ്പം വരും. അതിനകത്തുനിന്ന് നമുക്ക് എന്താണ് എടുക്കാൻ പറ്റുക, അതായത് ഇന്ന കാര്യം ശരിയല്ല, അപ്പൊ ആ കമന്റിൽ ഒരു കാര്യമുണ്ട്, നമ്മളങ്ങനെ ചെയ്തത്, അല്ലെങ്കിൽ ആ പാട്ടുകൾ മാറ്റണം, അല്ലെങ്കിൽ ഒരുപാട് പാട്ടുകൾ ഒരേ സമയം അല്ലെ കുറെ കാലം നമുക്ക് പാടാൻ പറ്റില്ല, അങ്ങനെയുള്ള ഇത് നമുക്ക് തന്നെ തോന്നും, അല്ല ഇങ്ങനെ ചേഞ്ച് വരുത്താം, അത് നല്ലതാണ്, അങ്ങനെ ചെയ്യുക. അതിനകത്ത് നെഗറ്റീവ് കമന്റ്സ് എന്താണോ വേണ്ടത് അത് നമ്മൾ എടുക്കും. പിന്നെ ഒരു കാര്യമില്ലാത്ത നെഗറ്റീവ് കമന്റ്സ് അത് അങ്ങനെ വിടും.
ഞാൻ നിങ്ങളുടെ ഒരു പാട്ട് കുറച്ച് മാസങ്ങൾക്ക് മുമ്പുള്ള ഒരു ഇന്റർവ്യൂവിൽ കണ്ടിരുന്നു. പക്ഷെ ആ പാട്ട് ഇന്ന് ഭയങ്കരമായിട്ട് വൈറലാണ്. നിങ്ങൾ തന്നെ ആ ഒരു വോയിസ് എടുത്ത് പലരും അതിനെ റീൽസ് ചെയ്യുന്നു. പാട്ട് മനസ്സിലായോ?
ഒരിക്കലും അല്ലേ,
അതെ. എങ്ങനെയാണ് അത് ആ ഒരു പോർഷൻ ഉണ്ടല്ലോ നിങ്ങൾ പാടിയ ആ ഒരു പോർഷൻ, അത് ആ സമയത്ത് എനിക്കൊന്നും അത്ര വൈറൽ അല്ലായിരുന്നു. അതിനുശേഷമാണ് ഇങ്ങനെ റീൽസിലേക്ക് ഒരുപാട് വരുന്നു, നിങ്ങളുടെ വോയിസ് എടുത്തിട്ട്, നിങ്ങളുടെ ആ പാട്ടിന്റെ വോയിസ് എടുത്തിട്ട് റീൽ ചെയ്യുന്നു. നിങ്ങൾക്ക് വല്ല എന്താ നേരത്തെ കാണാനുള്ള വല്ല കഴിവ് വല്ലതും ഉണ്ടായിരുന്നു ഈ പാട്ട് പാടി ഇത് ഹിറ്റാക്കാം, ഈ ഒരു പാട്ട് വർഷങ്ങൾക്ക് ശേഷം പാടി സൂപ്പർ ആക്കാമെന്നൊക്കെ?
അങ്ങനൊന്നുമില്ല.
അല്ല, മീൻസ് അത് വൈറലാണെന്ന് പോലും ഞങ്ങള് വൈറലാണ് എന്നുള്ളത് ഞാൻ അധികം ശ്രദ്ധിച്ചു, ഞാൻ അധികം കേട്ടിട്ടില്ല.
ഹിറ്റായി പോയതാ.
മീൻസ് നമ്മൾ ഇതുവരെ മനസ്സ് ആ ആ പാട്ട് ആ റീൽസിലൊക്കെ വരുന്നുണ്ട്.
ഉണ്ട് പാട്ട് ഉണ്ടായിരുന്നു.
പിന്നെ
അത് എങ്ങനെ ആൾക്കാർ ചോദിക്കാൻ മാത്രമുള്ള
അപ്പൊ നമുക്ക് അങ്ങനെ നമ്മളിങ്ങനെ ഇരിക്കുമ്പോ ഇങ്ങനെ ഓരോ ഐഡിയ വരുമ്പോ നമ്മളങ്ങനെ പാടുന്നതാണ്. അങ്ങനെ പാടി പിന്നെ ഓട്ടോമാറ്റിക്കലി നമ്മൾ അറിയില്ല, നമ്മൾ ചിലപ്പോ ഹിറ്റാവും, ചിലപ്പോ ഹിറ്റാവില്ല. അങ്ങനെ ഒരു ഭാഗ്യത്തിന് ഹിറ്റായി പോയതാണ്.
പിന്നെ എന്താ വെച്ചാൽ ഈ കേട്ട് പരിചയമുള്ള പാട്ടുകൾ, അതായത് നമുക്ക് എപ്പം കേട്ട് പരിചയമുള്ള പാട്ടുകൾ വേറൊരു ടീം ഇങ്ങോട്ട് തിരിച്ച് പാടുമ്പോഴാണ് നമുക്ക് അവരോട് കൂടാൻ പറ്റുക. അപ്പൊ അങ്ങനെയുള്ള പാട്ടുകൾ നമ്മൾ പാടുമ്പോൾ സ്വാഭാവികമായിട്ടും അത് അവര് അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് അവര് പലരിലേക്ക് ഷെയർ ചെയ്യും. അതായത് നമുക്ക് കേട്ട് പരിചയമുള്ള, അല്ലാണ്ട് പുതിയൊരു സോങ് എടുത്ത് നമുക്ക് വരികയാണെങ്കിൽ അത് എല്ലാവരിലേക്കും അങ്ങോട്ട് ദഹിപ്പിക്കുന്ന കുറച്ച് പണിയായിരിക്കും.
അതെ,
പക്ഷെ നല്ല നല്ല ഫെമിലിയർ ആയിട്ടുള്ള സോങ്ങുകൾ എടുക്കുകയാണെങ്കിൽ പെട്ടെന്ന്.
നിങ്ങളുടെ പാട്ടുകളിൽ അങ്ങനെ ഒരു പ്രത്യേകത കൂടിയുണ്ട്. പഴയ പാട്ടുകൾ ഇങ്ങനെ എടുത്തു കൊണ്ടുവന്ന് അത് പിന്നെ ഒന്ന് കുറച്ച് റീച്ച് ആക്കുക. അതിപ്പോ പറയുന്നത് തനിയെ റീച്ച് ആയി പോകുന്നതാണ്, ഞങ്ങൾ വിചാരിച്ചില്ല അത്ര റീച്ച് ആവും.
അല്ല, റീച്ച് ആക്കാന്ന് ഒരിക്കലും പറയാൻ പറയുന്നില്ല, അങ്ങനെ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അല്ല, റീച്ച് ആവുന്നല്ല, ഒരു സമയത്ത് അത്രയും പേരുടെ മനസ്സിൽ അത് എത്തിയ പാട്ടുകളാണ്.
അല്ല, അങ്ങനെ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ റീച്ച് ആവില്ല. റീച്ച് ആവണം വിചാരിച്ച് ചെയ്തിട്ട് റീച്ച് ആവും.
അതെ,
അപ്പൊ ഞങ്ങളത് ഇപ്പം ഓർമ്മിപ്പിക്കുന്നത് മാത്രം, അല്ലാണ്ട് ഒരിക്കലും ഞങ്ങളതിനെ ഞങ്ങൾ കാരണം അത് റീച്ച് ചെയ്യുന്ന ഒരിക്കലും നമ്മൾ പറയാനത് ആഗ്രഹിക്കുന്നില്ല. കാരണം അത് ആ പാട്ടിന്റെ പിന്നിൽ ഒരുപാട് പേര്, അതിന്റെ ആയാലും അതിന്റെ ഫിലിമിന്റെ ആൾക്കാരായാലും അതൊക്കെ ആ സമയത്ത് അത് ക്ലിക്ക് ആയതുകൊണ്ടാണ് ഇപ്പൊ അത് വീണ്ടും അവര് ഓർമ്മിക്കുമ്പോ അവർക്ക്
അതെ. നിങ്ങളുടെ പാട്ടിന്റെ ശൈലിയും കൂടെ അതിൽ വരുമ്പോ അതിനൊരു പ്രത്യേക ഭംഗിയുണ്ട്.
അതെ, ഞങ്ങളത് വേറെ വേറെ രീതിയിൽ അവതരിപ്പിക്കുമ്പോ അത് അവർക്ക് ഇഷ്ടപ്പെടുന്നു.
ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നിങ്ങളുടെ എല്ലാവരുടെ ജീവിതത്തിലും സംഭവിച്ച ഒരു വലിയ കാര്യം, അല്ലെങ്കിൽ ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തീരാറാകുമ്പോൾ അങ്ങനെ ഒരു സംഭവം നമുക്ക് നടന്നു എന്ന് പറയുവാണെങ്കിൽ ബാൻഡിനെ സംബന്ധിച്ച് എന്തായിരിക്കും അത്?
ഞങ്ങളൊരു ഫിലിമില് പാടി, ആ ഫിലിമിൽ ആ പാടിയ പാട്ട് ഞങ്ങള് അഭിനയിച്ചു. അഭിനയിച്ചു എന്ന് പറയാൻ പറ്റില്ല, ഞങ്ങൾ പാടുന്നതായിട്ട് തന്നെ അഭിനയിച്ചു, മുഖം
തലയാണ്.
മുഖം കാണിച്ചു.
കാണിച്ചു. അതൊരു വലിയ കാര്യമാണ്. പിന്നെ ഒരുപാട്
രോമാഞ്ചാണ്, രോമാഞ്ചല്ല,
ഡിയർ ബാപ്പി എന്ന് പറഞ്ഞൊരു ഫിലിമായിരുന്നു, ലാൽ സാർ. അതില് കൈലാഷ് മേനോനാണ് മ്യൂസിക് ചെയ്തത്. ഒരു സോങ്ങിന്റെ മെയിൻ പോർഷൻ അല്ല, എന്നാൽ പോലും അത്യാവശ്യം ഞങ്ങള് പാടുന്ന ഒരു സ്റ്റൈല് പാടാൻ പറ്റുന്ന ഒരു സോങ് ആയിരുന്നു.
ഓക്കെ, അങ്ങനെ ഒരു ഭാഗ്യം ലഭിച്ചു അല്ലേ? ഓക്കെ, നിങ്ങളുടെ ഗ്രൂപ്പിന് കാണാൻ പറ്റുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ ബാൻഡിന് കാണാൻ പറ്റുന്ന വേറൊരു പ്രത്യേകതയുണ്ട്. സാധാരണ എല്ലാവരും ബാൻഡ് എന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് ഇൻസ്ട്രുമെന്റ്സ് ഒക്കെ ആയിട്ട് വന്ന് അല്ലേ, അങ്ങനെയാണ് സ്റ്റേജിൽ ഒരു ഓളം ഉണ്ടാക്കുന്നത്. പക്ഷെ നിങ്ങൾ രണ്ടേ രണ്ട് ഇൻസ്ട്രുമെന്റ്സ് കൊണ്ടുവന്ന് മൊത്തം സ്റ്റേജിനെ കയ്യിലെടുക്കുകയാണ് ചെയ്യുന്നത്. എങ്ങനെയാണത്?
അത് ഈ പറഞ്ഞ മാതിരി തന്നെ നമ്മള് ആദ്യം കുറെ ക്യാമ്പ് കാര്യങ്ങളൊക്കെ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മള് എല്ലാവരും കൂടി ഒരുമിച്ച് ഇരുന്ന് അങ്ങനെ പാടുന്ന സ്റ്റൈലില് ഓൾറെഡി അങ്ങനെ അങ്ങനെ തന്നെ ആയതാണ്. ഈ പറഞ്ഞ പോലെ നമ്മള് ആ ബെഞ്ചിൽ കുട്ടി പാടുന്നൊക്കെ പറയും. നമ്മൾ അതിന് പകരം ആ ബെഞ്ച് എന്തായാലും കൊണ്ടാവും. അപ്പൊ അതിന് പകരമുള്ള ഒരു ഇൻസ്ട്രുമെന്റ്.
അപ്പൊ ആ ആ ഒരു ടോണില് തന്നെ, ആ ബെഞ്ച് കൂട്ടി പാടുന്ന ടോണിൽ തന്നെ ഇൻസ്ട്രുമെന്റ് ആക്കിയിട്ടുണ്ട്.
ഓക്കെ,
ഇപ്പം നമ്മളുടെ അപ്ഡേഷൻസ് വരുന്നുണ്ട്. ഇപ്പൊ നമ്മുടെ ഈ ആഗ്രഹം എന്ന് പറയുന്നത് എല്ലാ ബാൻഡിനും പോലെ ഒരു ഇന്റർനാഷണൽ ലെവലിൽ ആഗ്രഹം. അപ്പൊ അതിന് കുറെ അപ്ഡേഷൻസ് വരും.
ഫോൺ ഗിറ്റാർ മാത്രമല്ല, ഇനിയും അതെ.
ഇനിയും വരും അല്ലേ? പക്ഷെ അതിന് രണ്ടിനും മാത്രമായിട്ട് ഒരു പ്രത്യേക ഭംഗിയുണ്ട് കേട്ടോ.
അതും
അത് പറയാതിരിക്കാൻ വയ്യ.
ഇപ്പൊ തന്നെ നമ്മൾ ഒരുപാട് കുറച്ച് ഇൻസ്ട്രുമെന്റ്സ് ഒക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. ഫ്ലൂട്ട്, ഫ്ലൂട്ട്, അതുപോലെ ബേസ് ആഡ് ചെയ്തിട്ടുണ്ട്, അതുപോലെ ഇനിയും ആഡ് ചെയ്യുന്നുണ്ട്.
നിങ്ങളുടെ ഒരു സിഗ്നേച്ചർ സോങ് എന്ന് പറയുവാണെങ്കിൽ ആദ്യം നിങ്ങൾ ഏതായിരിക്കും പറയുക?
രണ്ട് മൂന്ന് സോങ്സ് ഉണ്ട്.
എന്നാലും അതിൽ ഏറ്റവും പ്രിയപ്പെട്ടത്, നിങ്ങൾക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ടത്, അല്ലെങ്കിൽ ഭൂരിപക്ഷം നോക്കാം.
അത്
അതായത് നേരത്തെ പറഞ്ഞ എത്ര കൊതിച്ചിട്ടും എന്ന് പറഞ്ഞ സോങ്, കൊല്ലത്താളി എന്ന് പറഞ്ഞ സോങ്ങാണ് ഞങ്ങളെ അത്യാവശ്യം നല്ലോണം റീച്ച് ആക്കിയ സോങ്ങാണ്. കാരണം എന്താ ഇൻസ്റ്റാഗ്രാമിൽ ഒരുപാട് അത് ഇതായിട്ടുണ്ട്.
ട്വൽവ് മില്യൺ എന്തോ
ആ പക്ഷേ എന്താ പറയാ, ഞങ്ങൾക്ക് തന്നെ എല്ലാ സ്ഥലത്തും ഇപ്പൊ എല്ലാവരും നമ്മളോട് പാടാൻ പറയുന്നത് ചോദിക്കുന്നതും ആ സോങ്ങുകളാണ്. ചില എല്ലാ ഓഡിയൻസിനും അല്ല, എന്നാൽ ചില ഓഡിയൻസിന് ഈ കേട്ട തന്നെ കേൾക്കുമ്പോ ഇവർക്ക് ഇത് മാത്രമേ ഉള്ളൂ എന്നൊക്കെ ചോദിക്കും. അപ്പൊ രണ്ടു ദിവസം മുന്നേ നമുക്ക് ചിലപ്പോ അങ്ങനത്തെ കമന്റ്സ് വരും. അവിടെ നമ്മളെ ഷോസ് കണ്ടിട്ടാലും രണ്ടു മണിക്കൂർ ഒരിക്കലും നമുക്ക് രണ്ട് പാട്ട് വെച്ചിട്ട് പാടാൻ പറ്റില്ല, ബാക്കി പാട്ടുകൾ എന്തായാലും ഉണ്ടാവും.
ആ, തീർച്ചയായിട്ടും.
അപ്പൊ തന്നെ ഇപ്പം ഞങ്ങൾ അങ്ങനെ നിങ്ങളെ ഫേവറേറ്റ് സോങ് അല്ലെങ്കിൽ നിങ്ങളെ ഇതാക്കിയ സോങ് പാടുമോ ചോദിക്കുമ്പോ നിങ്ങൾ നേരത്തെ വേറെ പാട്ട് പാടാൻ കാരണം അതാണ്. ആ സോങ് ഞങ്ങൾ ഒരുപാട് ഇന്റർവ്യൂസിലും എല്ലാ സ്റ്റേജിലും ഇപ്പൊ ആയാലും സ്റ്റേജിലും ഞങ്ങൾ പെർഫോം ചെയ്യുന്നുണ്ട്. അത് മാറ്റി വേറെ പാട്ടിടാൻ പറ്റാത്തതല്ല, പക്ഷെ ആ പാട്ടിനൊരു ഞങ്ങളേതായ ഞങ്ങളെ എന്തെങ്കിലും ആക്കിയൊരു പാട്ടല്ലേ, അത് ടച്ച് ചെയ്ത് പോവാ.
അതെ, അതിനൊരു ഭംഗിയുണ്ട്. നിങ്ങളുടെ പ്രാക്ടീസ് ഒക്കെ എങ്ങനെയാണ് ഷെഡ്യൂൾ ചെയ്യുന്നത്?
പ്രാക്ടീസ് നമ്മള് കൊച്ചിയിൽ നമുക്കൊരു വീടുണ്ട്, ബാൻഡിന് വേണ്ടി എടുത്തിട്ടില്ല. നമ്മള് എല്ലാവരും കൂടെ പ്ലാൻ ചെയ്യും, ഇന്ന ഡേറ്റ് മുതൽ ഇന്ന ഡേറ്റ് വരെ പ്രാക്ടീസ് ആണ്. അപ്പം ആ ഒരു ഡേറ്റിലേക്ക് എല്ലാവരും ഫ്രീ ഫ്രീ ആയി ആ വീട്ടിലേക്ക് വരുന്ന എല്ലാവരും ഒരുമിച്ച് പ്രാക്ടീസ് സെഷൻസ് ഒക്കെ അവിടെ വെച്ച് ചെയ്യും. അങ്ങനെ നമ്മൾ പ്ലാൻ ചെയ്യുന്നത്.
ഇപ്പൊ എത്ര സ്റ്റേജ് വരെ നിങ്ങൾ പോയി കാണും? ഓൾമോസ്റ്റ് എത്ര സ്റ്റേജ് കവർ ചെയ്തിട്ടുണ്ട്?
ഹൺഡ്രഡ് പ്ലസ് ആയിട്ടുണ്ടാവും നമ്മളൊരു അല്ലേ, ഏകദേശം ഒരു
അറിയില്ല.
ഇതിൽ മറക്കാൻ പറ്റാത്ത ഒരു സ്റ്റേജിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഏത് പറയും?
മറക്കാൻ പറ്റാത്ത ഒരുപാട് സ്റ്റേജുകളുണ്ട്.
എനിക്കിപ്പോഴും മറ്റേ ശാസ്താംകോട്ട നമ്മൾ ഫസ്റ്റ് ചെയ്ത സ്റ്റേജ്.
അത് നെഗറ്റീവായിട്ട് മറക്കാൻ പറ്റാത്ത സ്റ്റേജുകളുണ്ട്, പോസിറ്റീവായിട്ട് മറക്കാൻ പറ്റാത്ത സ്റ്റേജുകളുണ്ട്.
എന്തും പറയാം.
അങ്ങനെ പറയുമ്പോ ഞങ്ങള് കൊറേ പറയണ്ട്. കാരണം ഈ പറഞ്ഞ പോലെ നെഗറ്റീവായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ആൾക്കാർക്ക് നമ്മളെ വിളിക്കുന്ന ആൾക്കാരുടെ ക്യാരക്ടർ കൊണ്ടല്ലേ അവരെ അവരെ കമ്മിറ്റിക്കാരുടെ അല്ലെങ്കിൽ നമ്മളെ വിളിക്കുന്ന അതിന്റെ ഓർഗനൈസേഴ്സിന്റെ നമ്മളോടുള്ള പെരുമാറ്റം അല്ലാത്തത് അങ്ങനെ നമ്മൾ മറക്കാതെ എന്താ പറയാ മറക്കാൻ പറ്റാതെ ഉണ്ടാവും. പക്ഷെ ഓഡിയൻസിന്റെ അടുത്ത് നല്ല രീതിയിലുള്ള സപ്പോർട്ട് കിട്ടിയ അങ്ങനെയുള്ളതുണ്ട്. അങ്ങനെ കുറെ പറയാൻ ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഡി ബി കോളേജ് നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല. അത് ഞങ്ങളുടെ ഫസ്റ്റ് സ്റ്റേജ് ആയിരുന്നു. ഞങ്ങൾ ഒരിക്കലും വിചാരിക്കാത്ത ഒരു സപ്പോർട്ടാണ് നമുക്ക് ഓഡിയൻസിന്റെ അടുത്ത് കിട്ടിയത്. അതുപോലെ പിന്നെ കടയ്ക്കൽ തിരുവാതിര, കടയ്ക്കൽ തിരുവാതിരക്ക് പോയപ്പോ ഇതേപോലെ നമ്മൾ ഒരിക്കലും വിചാരിക്കാത്ത ഓഡിയൻസ് ചില സ്ഥലത്ത് ഒരു സ്റ്റേജിൽ
ആ
ഇവിടെ മഴ കൊണ്ട് എന്താ അത് വല്ലാത്ത
അതെ അത് വേറെ
ആ
ആ കടക്കല് അതിനുശേഷം ചെയ്തൊരു പ്രോഗ്രാം, എന്താ പറയാ, മഴ പെയ്തു.
അഞ്ചൽ അഞ്ചൽ
ഓണ അഞ്ചൽ അഞ്ചൽ ചെയ്തത് നല്ല ക്രൗഡുണ്ട്, എല്ലാവരും അവിടെ കൂടെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മഴ പെയ്തു. മഴ പെയ്യാൻ തുടങ്ങിയപ്പോ ആ ഇരുന്ന ആൾക്കാരൊന്നും എവിടെ പോയി, നേരെ ഇരുന്ന ചെയർ എടുത്തിട്ട് നേരെ തിരിച്ചു വെച്ചു. അതിൽ കുടയൊന്നും ഇല്ല, ആരും പോയില്ല. എല്ലാവരും ഫുള്ള് നോക്കുമ്പോ ചേർന്ന കാലിലേറെ, കാരണം ആരും പോകുന്നില്ല. ഒരു എന്താ പറയാ, താൽപ്പര്യം ഇടയിലേക്കൊന്നും പോയില്ല, നേരെ ഇരുന്ന ചെയർ അവിടെ തന്നെ. അതുപോലെ ബേപ്പൂരും ഇതേപോലെ മഴ പെയ്തപ്പോ ഞങ്ങളുടെ മഴയത്ത് നിന്നുകൊണ്ട് കേട്ടു. പിന്നെ കുറെ കുറെ സ്റ്റേജുകൾ, കുറെ സ്റ്റേജസ്.
ഓക്കെ, ഫാമിലി സപ്പോർട്ട് ഒക്കെ എങ്ങനെയായിരുന്നു?
ഫാമിലി സപ്പോർട്ട് ആദ്യത്തെ ഒരു ചോദ്യം വരും, ഇത് മതിയോ, ഇതിനാണോ എന്ന് ചോദിക്കും. ഇപ്പൊ പിന്നെ കുഴപ്പമില്ല, ശീലായി കുറച്ച്.
ശരിയായി.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇങ്ങനെ പടിവാതിക്കൽ വന്നു നിൽക്കുകയാണ്. എന്താണ് ഏറ്റവും വലിയൊരു വിഷയം രണ്ടായിരത്തി ഇരുപത്തിനാലില്?
ഈ പറഞ്ഞ പോലെ തന്നെ ഒരു ഇന്റർനാഷണൽ ബാൻഡായിട്ട് മാറാന്നുള്ളതാണ് ആൽമരത്തിന്റെ എയിം എന്ന് പറയുന്നത്. അതന്നെ അതാണ് മെയിനായിട്ട് ഒറിജിനൽസ് കാര്യങ്ങളൊക്കെ ഫോക്കസ് ചെയ്യുന്നത്. ഒരെണ്ണം ഇറങ്ങി, നമുക്ക് തൃശ്ശൂർ പൂരത്തിനെ കുറിച്ച് സോങ് നമ്മൾ ഇറക്കിയിട്ടുണ്ടായിരുന്നു. ഇനി കുറച്ചൊന്നും ഓൺ the way ആണ് ഒറിജിനൽസ് സോങ്.
ഓക്കെ, ഞങ്ങളുടെ
വേറെ അതൊക്കെല്ലാം ആ അതെല്ലാം കംപ്ലീറ്റ് ചെയ്യണം.
അതായത് കഴിഞ്ഞ വർഷം കഴിഞ്ഞ വർഷം തന്നെ നമ്മള് ഇറക്കണം വിചാരിച്ച് പെൻഡിങ് ആയിട്ട് കിടക്കുന്ന കുറെ സോങ്ങുകൾ നമ്മളെല്ലാ ഇന്റർവ്യൂസിലും പറയുന്നതാണ്. എന്നാ പോലും അടുത്ത വർഷമെങ്കിലും അത് നല്ല രീതിയിൽ ഇറക്കാൻ പറ്റണം എന്നാണ് വിചാരിക്കുന്നത്. അതിന് വേണ്ടിയിട്ട്
ഓക്കെ, നമ്മുടെ ശ്രോതാക്കളോട് എന്താണ് പറയാനുള്ളത്?
നമ്മളോട് ഞങ്ങൾ ഇത്രയും കാലം സപ്പോർട്ട് ചെയ്തതുപോലെ ഇനിയും സപ്പോർട്ട് ചെയ്യാം. നിങ്ങൾക്ക് എല്ലാവർക്കുള്ള സജഷനും കാര്യങ്ങളും ഞങ്ങളെ ഞങ്ങളെ സോഷ്യൽ മീഡിയ വഴിയായാലും ഞങ്ങളെ അറിയിക്കാം. ഞങ്ങൾക്ക് ചെയ്യുന്ന മാറ്റം വരുത്താൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ ഞങ്ങൾ ചെയ്യാൻ ശ്രമിക്കാം. ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ
ഓക്കെ, ഒരു പാട്ട് കൂടി, ആ പാട്ടോട് കൂടി നമ്മൾ ഇന്നത്തെ ഒരു Neythal Talks ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പൊ ഏത് പാട്ട് ഞങ്ങൾക്കായിട്ട് പാടി തരുന്നത്?
നേരത്തെ ചോദിച്ചിട്ടുള്ള
ഓക്കെ.
പഠിക്കാൻ.
പാടാം നിനക്കായി. ഓ, ഒരു കാതൽ കാറ്റായി മെല്ലെ കാതിൽ ചൊല്ലാമോ? ഒരു കണ്ണീർ മുത്തായി എന്നെ താരാട്ടാമോ? ഒരു കിന്നര ഗാനം മൂളിയൊളിക്കും കുയിലിനു വേണ്ടി പാടാം. അമ്പിളി മാനത്തന്തിനിലാവേ പോലെ ഒരു കുമ്പിൾ നിറയെ കൂവളമുട്ടുകൾ കോർത്തു മെനഞ്ഞതു മീട്ടാം. കൈതവരമ്പത്തിത്തിരി നേരം നിൽക്കാം. പറയാനോരോ കഥയുണ്ട്, അറിയാൻ കൂടെ പോരാമോ? ഇനിയുണ്ട് തങ്കത്തത്തമ്മേ. തനനം തനനം തം നം തനനം തം നം തനനം തം താനാ. അമ്പിളി മാനത്തന്തിനിലാവേ പോലെ തനനം തനനം തം നം തനനം തം നം തനനം തം താനാ. കൈതവരമ്പത്തിത്തിരി നേരം നിൽക്കാം.
Thank you so much.